കരൂർ ദുരന്തത്തിൽ വിറങ്ങലിച്ചിരിക്കുകയാണ് തമിഴ്നാട്. തെന്നിന്ത്യൻ താരം വിജയുടെ പാർട്ടിയായ ടി വി കെയുടെ കരൂർ റാലിക്കിടെ ആൾക്കൂട്ടത്തിന്റെ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചവരുടെ എണ്ണം നാൽപ്പത് കടന്നിരിക്കുകയാണ്. നൂറോളം പേർ ചികിത്സയിലാണ്. ഒരു നാടിനെ ഒന്നാകെ കണ്ണീരിലാഴ്ത്തിയ ദുരന്തത്തിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
திமுகவுக்கு இந்த மாஜி மந்திரி இப்ப என்னவா இருக்கிறாரு அப்படின்னு இதே சிஎம் அவர்கள் இதே கரூருக்கு வந்தப்போ.
പാർട്ടി പ്രഖ്യാപനത്തിന് ശേഷമുള്ള വിജയുടെ അഞ്ചാമത്തെ പൊതുപരിപാടിയാണിത്. കഴിഞ്ഞുപോയ പരിപാടികളിലെല്ലാം തന്നെ നിയന്ത്രണാതീതമായ തിരക്ക് അനുഭവപ്പെട്ടിരുന്നു. പതിനായിരം പേരെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് നടത്തിയ പരിപാടിയായിരുന്നു കരൂരിലേത്. എന്നാൽ അതിലും ഒത്തിരി അധികം ആളുകളാണ് കരൂരിൽ തടിച്ചുകൂടിയത്. യോഗം നടക്കുന്ന സ്ഥലത്തിന് ഉൾക്കൊള്ളാൻ കഴിയാത്തതിൽ അധികം ജനം തടിച്ചുകൂടിയതാണ് കരൂർ ദുരന്തത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കാനുണ്ടായ പ്രധാന കാരണം. പാർട്ടി പരിപാടിയിൽ പങ്കെടുക്കുക എന്നതിനപ്പുറം വിജയ് എന്ന നടനെ ഒരു നോക്ക് കാണാൻ വേണ്ടിയാണ് അത്രയും അധികം ജനം തടിച്ചുകൂടിയത്. ശനിയാഴ്ച വൈകിട്ട് മൂന്ന് മണി മുതൽ രാത്രി പത്തു മണി വരെ അനുമതി നൽകിയ പരിപാടിയിൽ വിജയ് എത്തിച്ചേർന്നത് ഏഴരയോടെയാണ്. എന്നാൽ വിജയിയെ കാണാൻ കരൂരിൽ യോഗം നടക്കുന്ന സ്ഥലത്ത് രാവിലെ പതിനൊന്ന് മണിയോടെ തന്നെ ജനം തമ്പടിച്ചിരുന്നു. വിജയ് എത്താൻ വൈകിയതോടെ വെള്ളവും ഭക്ഷണവുമില്ലാതെ ജനം വലയുകയായിരുന്നു. അതികഠിനമായ ചൂടും ഒപ്പം തിരക്കും ക്ഷീണവും അതിരൂക്ഷമായിട്ടും സ്ഥലത്തു നിന്നും തിരികെ പോകാൻ ആരും തയ്യാറായിരുന്നില്ല. കൈക്കുഞ്ഞുങ്ങളുമായി വരെ തിക്കിലും തിരക്കിലും പെട്ട് വിജയെ കാണാൻ കാത്തുനിന്നവരെയും കരൂരിൽ കാണാമായിരുന്നു. പൊതുസ്ഥലത്ത് ഒരു പരിപാടി നടക്കുമ്പോൾ ജനങ്ങളെ നിയന്ത്രിക്കാൻ മുൻകരുതലുകൾ എടുക്കേണ്ടത് അതത് പാർട്ടിയാണ്. എന്നാൽ ടി വി കെ അത്തരത്തിൽ ഒരു മുൻകരുതലുകളും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പ്രതീക്ഷിച്ചതിലും അധികം ആൾക്കൂട്ടം എത്തുന്നത് കണ്ടിട്ട് പോലും ഒരു മുൻകരുതലും എടുക്കാൻ പാർട്ടി തയ്യാറായില്ല. മാത്രമല്ല, ആവശ്യത്തിന് പോലീസ് വിന്യാസവും സ്ഥലത്ത് ഉണ്ടായിരുന്നില്ല. വൈകിയെത്തിയ വിജയ് കാരവാനിന് മുകളിൽ സജ്ജീകരിച്ചിട്ടുള്ള പ്ലാറ്റ്ഫോമിൽ കയറി നിന്ന് ജനക്കൂട്ടത്തെ അഭിസംബോധന ചെയ്തു. താഴെ നിൽക്കാൻ ഇടം കിട്ടാത്തവർ കെട്ടിടങ്ങൾക്കും വാഹനങ്ങൾക്കും ട്രാൻസ്ഫോമറുകൾക്കും മുകളിൽ വരെ കയറി നിന്നു. പതിയെ വിജയുടെ വാഹനം മുന്നോട്ട് നീങ്ങി തുടങ്ങി, കൂടെ ആളുകളും. ഇതോടെ ജനം തിങ്ങി ഞെരുങ്ങുകയായിരുന്നു. വിജയുടെ പ്രസംഗം ആരംഭിച്ചതിന് തൊട്ടു പിന്നാലെ രാവിലെ മുതൽ വെള്ളവും ഭക്ഷണവുമില്ലാതെ കാത്തുനിന്നവരിൽ ഓരോരുത്തരായി കുഴഞ്ഞു വീഴാൻ തുടങ്ങി. ഇതോടെ വിജയുടെ നിർദ്ദേശപ്രകാരം ക്യാരവാനിൽ നിന്നും ആളുകൾക്ക് വെള്ളം എറിഞ്ഞു നൽകി. വിജയുടെ പക്കൽ നിന്നും വെള്ളം വാങ്ങാൻ ജനം ഉന്തും തള്ളുമായി. ഇതോടെ സ്ഥിതിഗതികൾ കൂടുതൽ വഷളാവുകയായിരുന്നു. പിന്നാലെ വിജയ് ക്യാരവാനിലേക്ക് മടങ്ങി. എന്നാൽ ആംബുലൻസുകൾക്ക് അപകടത്തിൽപ്പെട്ട ആളുകളുടെ അടുത്തേക്ക് എത്താനോ അപകടത്തിൽപ്പെട്ട ആളുകളുമായി മുന്നോട്ട് നീങ്ങാനോ സാധിച്ചില്ല.
ആംബുലൻസിന്റെ സൈറനുകൾ മുഴങ്ങിയതോടെ ആളുകൾ പരിഭ്രാന്തരായി തിരിഞ്ഞ് ഓടാൻ തുടങ്ങി. ഇതും ദുരന്തത്തിന്റെ വ്യാപ്തി കൂട്ടാൻ ഇടയായി. സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർ തിക്കിലും തിരക്കിലും പെട്ട് ഓടുന്നതിനിടയിൽ നിലത്തു വീണു. നിലത്തു വീണവർ ചവിട്ടി അരയ്ക്കപ്പെട്ടു. ഇതോടെ രക്ഷാപ്രവർത്തനത്തിന്റെ സാധ്യത ഇല്ലാതായി. തിക്കും തിരക്കും നിയന്ത്രണാതീതമായപ്പോൾ പോലീസുകാർ ലാത്തി വീശി. ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് അപകടത്തിൽപ്പെട്ടവരെ കണ്ടെത്തി ആശുപത്രിയിൽ എത്തിക്കാൻ സാധിച്ചത്. കരൂർ റൗണ്ടാനയും ഉഴവൂർ ചന്തയുമായിരുന്നു പരിപാടിക്ക് വേണ്ടി ടി വി കെ പോലീസിനോട് അനുമതി തേടിയിരുന്നത്. എന്നാൽ ആ സ്ഥലങ്ങളിലെ സൗകര്യക്കുറവ് ചൂണ്ടിക്കാട്ടി പോലീസ് അപകടം നടന്ന ഡിണ്ടിഗൽ റോഡിലെ കരൂരിലെ സ്ഥലം നിർദ്ദേശിക്കുകയായിരുന്നു. എന്നാൽ തങ്ങളുടെ നിർദ്ദേശങ്ങൾ ടി വി കെയോ വിജയോ മുഖവിലക്കെടുത്തില്ല എന്നതാണ് പോലീസിന്റെ ഭാഷ്യം. ഇതിൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വിജയ്ക്കും ജനങ്ങൾക്കുമിടയിൽ ടി വി കെക്ക് ഉത്തരവാദിത്തപ്പെട്ട ഒരു സംഘടനാ സംവിധാനമില്ല എന്നതാണ്. ആൾക്കൂട്ടമുണ്ടായാൽ നിയന്ത്രിക്കാനോ അപകടമുണ്ടാതിരിക്കാൻ മുൻകരുതലെടുക്കാനോ പരിചയസമ്പത്തുള്ള ആരും തന്നെ പാർട്ടിയിൽ ഇല്ല എന്നതാണ് മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം. ചുരുക്കി പറഞ്ഞാൽ വിജയ്ക്കപ്പുറത്തേക്ക് ടി വി കെക്ക് മറ്റൊരു നേതാവില്ല. എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നതും നടപ്പിലാക്കുന്നതും വിജയ് തന്നെയാണ്. പാർട്ടിക്ക് ഒരു സംഘടനാ സംവിധാനമേ ഇല്ല. അതുകൊണ്ട് തന്നെ ഒരു പരിപാടി നടക്കുമ്പോൾ സാധാരണ ആ സംഘടനാ സംവിധാനം കൈക്കൊള്ളേണ്ട മുൻകരുതലുകൾ ഒന്നും തന്നെ ഈ പരിപാടിയിൽ ഉണ്ടായിരുന്നതുമില്ല. എല്ലാ പരിപാടികളിലും വിജയ്ക്ക് ചുറ്റും വൻ സുരക്ഷാ സംവിധാനം ഉണ്ടാകാറുണ്ട്. എന്നാൽ ഒരിക്കൽ പോലും അണികളുടെ കാര്യത്തിൽ ഒരു തരത്തിലുള്ള സുരക്ഷാ സംവിധാനങ്ങളും പാലിക്കപ്പെട്ടിട്ടില്ല. ടി വി കെയുടെ ആദ്യ സമ്മേളനം മുതൽ ഇത് പ്രത്യക്ഷമായിരുന്നു. അപകടത്തിന് തൊട്ടു പിന്നാലെ വിജയ് കരൂരിൽ നിന്നും മടങ്ങുകയാണുണ്ടായത്. ശേഷം ഹൃദയം നുറുങ്ങുന്നുവെന്ന് എക്സിൽ കുറിച്ചു. ഇതാണോ ഒരു രാഷ്ട്രീയ നേതാവ് ചെയ്യേണ്ടത് എന്ന ചോദ്യം ഇപ്പോഴും ഉയർന്നു കേൾക്കുന്നുണ്ട്. വിജയുടെ നടപടിക്കെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. വിജയ് രാഷ്ട്രീയം വിടണമെന്ന ചർച്ച പോലും സജീവമാണ്. കരുതലോടെ വിഷയങ്ങളിൽ പ്രതികരിക്കാനാണ് വിജയുടെ തീരുമാനം.
இந்த திமுகவுக்கு இந்த மாஜி மந்திரி இப்ப என்னவா இருக்கிறாரு அப்படின்னு இதே சிஎம் அவர்கள் இதே கரூருக்கு வந்தப்போ.